نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട LSS നമ്മുടെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? നമ്മൾ ഉറങ്ങാൻ നോക്കുന്ന ടൈമാണ്, ഏകദേശം ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈൻഡ് റിവിഷനാണ്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ, എന്തൊക്കെയോ കാര്യങ്ങൾ രാവിലെ വൈകുന്നേരം വരെ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പഠിച്ചു പോകുന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കയറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിലൂടെ കേട്ട് ഇതിലൂടെ അങ്ങോട്ട് പുറത്ത് പോയതാണോ എന്നൊക്കെ നമ്മൾ ഇന്ന് നോക്കും. എന്നിട്ട് ഇന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമുക്കൊന്നുകൂടെ അങ്ങ് പഠിച്ചാൽ മതിയല്ലോ അല്ലേ? നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്ത് നോക്കുമ്പോൾ അതൊന്നുകൂടെ അവിടെ ഉറച്ചു നിൽക്കുക എന്നല്ലാതെ അതങ്ങോട്ടെങ്ങോട്ട് പോയി പോയൊന്നുമില്ല, പോയി പോയൊന്നുമില്ല, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഒരിക്കൽ കൂടെ നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ എഴുതാനും പിന്നെ കുത്തി വരയ്ക്കാനൊന്നും പോകണ്ട. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മാത്രം മതി. ഇന്ന് നമ്മൾ അട്ടഹസിച്ചിട്ടൊന്നല്ല ക്ലാസ് എടുക്കുന്നത്, ഇന്ന് വളരെ നോർമലായിട്ട് ക്ലാസ് എടുക്കും. ഈ ക്ലാസ്സിൻ്റെ ഇടയിൽ നിങ്ങൾ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വെള്ളം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ കൊണ്ട് ഞാൻ മോത്തിയാൻ പാരും വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ. ഇന്ന് നമ്മൾ മെല്ലെ പറയുന്നുള്ളൂ, കൂടുതലായിട്ട് വലിയ അട്ടഹാസങ്ങളൊന്നും നമ്മൾ സംഭവിക്കില്ല. കാരണം മൈൻഡ് റിവിഷനാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കുക. മക്കളെ, നമുക്ക് LSS വാങ്ങണം. LSS എന്ന് പറയുന്നത് നമ്മുടെ ഡ്രീമാണ്. അത് നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് വേണ്ടിയിട്ട് എന്ത് നമ്മൾ പണിയെടുക്കും അല്ലേ? എന്ത് കാര്യവും നമ്മളതിന് വേണ്ടി ചെയ്യും അല്ലേ? എല്ലാ പണിയും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും നമ്മൾ എടുത്തിരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ? നമ്മുടെ ഒരു ഡ്രീമാണ് LSS. അത് നമ്മൾ നേടിയിരിക്കും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നത്, നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ഒരു ചാനലിൻ്റെ താഴെ ചുവന്നൊരു സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറഞ്ഞാൽ ചുവന്നൊരു ബട്ടൺ ഉണ്ട്, അതൊന്ന് ഞെക്കി കൊടുത്തേക്കുക. ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എന്താ കിണിങ് എന്നൊരു ഒച്ച വരും. ഒച്ച ഒന്നും വന്നിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, സബ്സ്ക്രൈബ്ഡ് എന്നൊക്കെ കാണിക്കും അല്ലേ? അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി ജോയിൻ ചെയ്യുക. അതിൽ കയറി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ PDFകൾ, കാരണം ഇതിൻ്റെ ചോദ്യ പേപ്പർ ഞാനിങ്ങനെ ഈ ചുമരുമ്മൽ അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ ഇവിടെ ഒന്നും കാണിച്ചു തരില്ല. ഇത് ചുമരായോണ്ട് കേട്ടോ, ചുമരെന്ന് പറഞ്ഞാൽ ഈ സ്ക്രീനിലൊന്നും കാണിച്ചു തരികയൊന്നുമില്ല. അത് നിങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാം, നിങ്ങൾക്ക് പഠിക്കാം, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, വേണമെങ്കിൽ തിന്നുകയും ചെയ്യാം. കുറച്ച് തിന്നാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ എൻ്റെ കിടിലം പോലത്തെ 4-5 ഫോട്ടോസ്, പിന്നെ എൻ്റെ റീലുകൾ, പിന്നെ നമ്മൾ അറിയിപ്പുകൾ, കാര്യങ്ങൾ, നിങ്ങളെ കൂടെയൊക്കെ എപ്പോഴെങ്കിലും നിങ്ങളെ കാണുമ്പോൾ എടുക്കുന്ന ഫോട്ടോസ്, സെൽഫികൾ, അത് ഇത് റീലുകൾ കൂടെ ചറ പറയാം, അതൊക്കെ കയറിയൊക്കെ ഒന്ന് നോക്കിയിട്ടോ ഒഴിവ് കിട്ടുമ്പോൾ. Okay, ready. അപ്പോൾ നമ്മുടെ വാട്സപ്പിലും പിന്നെ യൂട്യൂബിലൊക്കെ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. പിന്നെ ഷോർട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡെയിലി GK, general നോളജിൻ്റെ ഡെയിലി GK കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് കാണുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇങ്ങനെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഉറക്ക് തൂങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം ഞാൻ പാരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഉറങ്ങാണ്ട് നിന്നോളി കേട്ടോ, ഉറങ്ങാണ്ട് നിന്നോളി. ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് ഉറങ്ങാണ്ട് നിൽക്കും, നിങ്ങളങ്ങനെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അടിൻ്റെ അടുത്ത് പാർസലായിട്ട് വരും. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നതാ മക്കളെ, നമ്മൾ പഠിച്ച ചോദ്യമാണ് നിത്യ ചൈതന്യ അല്ലേ? കേട്ടിട്ടില്ലേ? ചൈതന്യ തന്നെ, ചൈതന്യ ഉണ്ടോ? Chaitanya, hi Chaitanya, how are you Chaitanya? എന്തൊക്കെയാണ് ചൈതന്യ? നിത്യ ചൈതന്യതയുടെ ആദ്യത്തെ പേരെന്താണ്? നിത്യ ചൈതന്യയുടെ ആദ്യത്തെ പേര് നമ്മൾ പഠിച്ചതാണ്. എന്താണത്? ജയചന്ദ്ര പണിക്കറാണ്. മറന്നുപോയിട്ടില്ലല്ലോ, മറന്നുപോയിട്ടില്ലല്ലോ. അതിപ്പോൾ നമുക്ക് കിട്ടി, ഒരു മാർക്ക് നമുക്ക് കിട്ടി. കിട്ടിയോ? കിട്ടിയോ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഒരു പീഡയെറുമ്പിനും വരുത്തരുത് എന്ന കൃതിയിലെ വരികളാണിത് അല്ലേ? ഏതാണത്? ഒരു പീഡയെറുമ്പിനും വരുത്തരുത് എന്നത് ഏത് കൃതിയിലെ വരിയാണെന്ന് ചോദിച്ചത്. ഞാൻ ചോദ്യം വായിച്ച എന്നോട് തന്നെ മാറിപ്പോയി, ഓർക്കൂക്കില്ല അല്ലല്ലേ? ഒരു പീഡയെറുമ്പിനും വരുത്തരുത് ഏത് കൃതിയിലെ വരികളാണ്? ഒരു പീഡയെറുമ്പിനും വരുത്തരുത് എന്നത് ഏത് കൃതിയിലെ വരിയാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അത് അനുകമ്പാദശകമാണ്, അനുകമ്പാദശകം. പിന്നെ അടുത്ത ചോദ്യം വരുന്നത് സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും അല്ലേ? ഇത് ആരുടെ വരികളാണ്? അപ്പം നമുക്ക് എഴുതി കൊടുക്കാം, അത് വയലാറിൻ്റെ വരികളാണ് ഇല്ലേ? വയലാറിൻ്റെ വരികളാണ്. അപ്പം മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് ചോദിച്ചത്. പിന്നെയോ ആരുടെ ആജ്ഞപ്രകാരമാണ് കൃഷ്ണഗാഥ രചിച്ചത്? ആരായിരുന്നു ആജ്ഞാപിച്ചത്? കൃഷ്ണഗാഥ രചിക്കാൻ ആരായിരുന്നു ആജ്ഞാപിച്ചത്? അപ്പൊ നമുക്കത് എഴുതി കൊടുക്കാം. എന്തെഴുതി കൊടുക്കാം? കോലത്ത് നാട്ടിലെ ഉടയവർമ്മ തമ്പുരാൻ എന്ന് എഴുതി കൊടുക്കാം. കോലത്ത് നാട്ടിലെ ഉടയവർമ്മ തമ്പുരാൻ എന്ന് എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. അതേപോലെ തന്നെ ആർത്തൻ കനിവ് എന്നതിൻ്റെ പദങ്ങളുടെ അർത്ഥം എഴുതാൻ വേണ്ടിയിട്ടാണ്. ആർത്തൻ എന്ന് പറഞ്ഞാൽ ദുഃഖിതനാണ്, കനിവ് എന്ന് പറഞ്ഞാൽ ദയയാണ്. ഇതൊക്കെ നമുക്കറിയുന്നതാണ്. ആർത്തൻ എന്ന് പറഞ്ഞാൽ ദുഃഖിതനാണ്, കനിവ് എന്ന് പറഞ്ഞാൽ ദയയാണ് അല്ലേ? അതൊക്കെ നമുക്കറിയുന്നതാണ് അല്ലേ? അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ഒരു പദ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ വായിച്ചു നോക്കാം അല്ലേ? ഇനി അടുത്ത പൊതുവിജ്ഞാനത്തിലേക്ക് നമ്മൾ പോവാണ്. GK questions, GKയിലേക്ക് നമ്മൾ പോവാണ്. കാശ്മീരിനെ ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? കാശ്മീരിനെ ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിച്ചത് അമീർ ഖുസ്രു ആണ്. അമീർ ഖുസ്രു കേട്ടോ, അമീർ ഖുസ്രു. ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോടാ, ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ല, പോട്ടെ, അത് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞാൽ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതും കൊണ്ട് മാറ്റി വെക്കാം. Okay, ready. അടുത്തതും നമ്മൾ എന്ത് നേരെ കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ നമ്മൾ പഠിച്ചില്ല. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ ആരായിരുന്നു? കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ നമ്മൾ പഠിച്ചതല്ലേ? കുട്ടനാടൻ പുഞ്ചയിലെ പാട്ടൊക്കെ ഉണ്ടാവും. എൻ്റെ പാട്ട് കേട്ടിട്ട് ഇനി ഉറക്കങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ അല്ലേ? കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കര പിള്ളയാണ്. ആരാണ്? തകഴി ശിവശങ്കര പിള്ളയാണ് കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ. നമുക്കറിയുന്നതാണ്, നമ്മൾ പഠിച്ചതാണ് അല്ലേ? അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ ട്രെയിൻ ഏതായാലും വേഗം പറഞ്ഞോ. ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ ട്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഊട്ടിയിൽ പോകുമ്പോൾ നമ്മൾ കയറുന്ന ട്രെയിൻ അല്ലേ? ഊട്ടിയിൽ പോകുമ്പോൾ നമ്മൾ കയറുന്ന ട്രെയിനാണ് ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ ട്രെയിൻ എന്ന് പറയുന്നത് അല്ലേ? അത് ഏത് ട്രെയിനാണ്? നീലഗിരി പാസഞ്ചർ. അത് എവിടുന്നാണ്? മേട്ടുപ്പാളയം ടു ഊട്ടിയാണ്. മേട്ടുപ്പാളയം ടു ഊട്ടി വഴി പോകുന്ന നീലഗിരി പാസഞ്ചറാണ് ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ ട്രെയിൻ. ഇന്ത്യയുടെ ധാന്യ കലവറ, ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ ധാന്യ കലവറ എവിടെയാ? പഞ്ചാബാണ് അല്ലേ? ഇന്ത്യയുടെ ധാന്യ കലവറ എന്ന് പറയുന്നത് പഞ്ചാബാണ്. ഇനി അടുത്തത് നമ്മൾ സ്പീഡ് പോകും കേട്ടോ, സ്പീഡ് പോകും, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അടുത്തത് മരടിലെ ഫ്ലാറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നോ നേരത്തെ? മരടിലെ ഫ്ലാറ്റ് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി താഴോട്ട് ആട്ടിപ്പുറം ഇങ്ങനെ പൊട്ടിച്ച് തീർപ്പിച്ചൊന്നല്ല, ഇങ്ങനെ എന്താക്കി തേനു ആ മരടിലെ ഫ്ലാറ്റുകളും എല്ലാം അങ്ങോട്ട് അല്ലേ? അതിനെന്താണ് പറയുക? അതിനൊരു പേര് പറയും. ആ ഫ്ലാറ്റ് പൊളിച്ചതിനൊരു പേര് പറയും. മരടിലെ മടലല്ല മടല് മടല് എന്നായിപ്പോൾ. മടല് എന്ന് പറഞ്ഞാൽ ചേരിയില്ലേ, കോഴിക്കോട്ടുകാരെ ചേരി, തലശ്ശേരിക്കാരെ മടല് എന്ന് പറയും. മടല് ചേരിക്ക് നമ്മുടെ തെങ്ങിൻ്റെ മറ്റേ സാധനമല്ലോ, തെങ്ങിൻ്റെ മുകളിൽ പൊളിച്ചെടുക്കുന്ന സാധനം, അതിനങ്ങനെ പറയുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ്? ബിൽഡിംഗ് ഇംപ്ലോഷനാണ്. മരടിലെ ഫ്ലാറ്റുകൾ പൊളിക്കാനൊരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്. ആ വെറുതെ അങ്ങോട്ട് എന്തോ പടക്കം വെച്ചിട്ട് പൊട്ടിത്തെറിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനെയൊന്നല്ല ചെയ്തത്. എന്താ ചെയ്തത്? അത് കൃത്യമായിട്ടുള്ള ഒരു സംഭവം, ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു. അതിൻ്റെ പേരാണ് ബിൽഡിംഗ് ഇംപ്ലോഷൻ അല്ലേ? ഇനി അടുത്തത് ലോക ടെലിവിഷൻ ദിനം എന്നാണ്. ലോക ടെലിവിഷൻ ദിനം എന്ന് പറയുന്നത് നവംബർ 21-നാണ്. നവംബർ 21-നാണ് ലോക ടെലിവിഷൻ ദിനം. ഇനി അടുത്തത് നമ്മുടെ മാംഗോയുടെ, മാങ്ങയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? എവിടെയാണ്? പാകിസ്ഥാനില, കൊൽക്കത്തല്ല, കൊൽക്കത്ത, ഇന്ത്യ അല്ലേ? നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. മാമ്പഴത്തിൻ്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. അതേപോലെ തന്നെ പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത് എന്താണ്? പാവപ്പെട്ടവൻ്റെ തടി മുളയാണ്. നമ്മൾ പറഞ്ഞതല്ലേ, മുള, പാവപ്പെട്ടവൻ്റെ തടി. ഇനി അടുത്തത് ദേശീയ ശാസ്ത്ര ദിനം എന്ന് പറയുന്നത് നമ്മളത് കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു. ദേശീയ ശാസ്ത്ര ദിനം ഫെബ്രുവരി 28-നാണ്. നമ്മുടെ LSS പരീക്ഷ നടക്കുന്നത് ഫെബ്രുവരി 28-നാണ്. അപ്പോൾ ദേശീയ ശാസ്ത്ര ദിനവും ഫെബ്രുവരി 28-നാണെന്ന് നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു അല്ലേ? ഫെബ്രുവരി 28-നാണ്. ഇനി അടുത്തത് ദേശീയല്ല, ലോകത്തിലെ ദേശീയ, ഇനി ദേശീയല്ല, ഇനി മെല്ലെ സാവധാനത്തിൽ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. എനിക്കിങ്ങനെ ചെറുങ്ങനെ നറുക്കി കൊടുക്കുക, അപ്പോൾ പറയാനൊരു സുഖം കിട്ടും. ഇത് ചൂടുവെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നു. നാളെ മുതൽ ഞാൻ ചൂടുവെള്ളം കൊണ്ടാക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. നിങ്ങളും ഇങ്ങനെ എന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ വെള്ളം കൊണ്ടുവെക്കുക. ഈ ബോട്ടിൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്?
ബോട്ടിൽ കണ്ടിട്ട് ഇത് ആരാ ബോട്ടിലാണെന്നറിയോ നിങ്ങൾക്ക്? ഇത് എൻ്റെ ബോട്ടിലാണ്, എൻ്റെ ബോട്ടിലല്ല, ഇത് ഇവിടെ ഉള്ള ആദിൻ്റെ ബോട്ടിലാണ്, ഓൻ്റെ ബോട്ടിലാണ്. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഓൻ അറിയാണ്ട് കട്ടെടുത്തതാണ്. ഇതിപ്പോൾ എങ്ങാനും ഓൻ ഇതിലൂടെ എങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ ബോട്ടിലും പോവും, മൊത്തത്തിലും പോവും, ലൈവും പോവും. അതുകൊണ്ട് ഓൻ വരാണ്ട് നിൽക്കട്ടെ കേട്ടോ. ഓക്കെ, റെഡി. ഇവിടെ നിൽക്കട്ടെ, അമ്മ മെല്ലെ പറയാം. റെഡി, ഓക്കെ. അപ്പോൾ ദേശീയ ശാസ്ത്ര ദിനം എന്നാണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നോട് അത് ഫെബ്രുവരി 28-നാണ്. നമ്മുടെ LSS പരീക്ഷ നടക്കുന്ന ദിവസമാണ്. നമുക്ക് എല്ലാവർക്കും LSS കിട്ടാൻ പോകുന്ന ആ ദിവസമാണ് അല്ലേ? എല്ലാവർക്കും കിട്ടും, നിങ്ങൾക്ക് എല്ലാവർക്കും LSS കിട്ടും, നിങ്ങൾ ആരും പേടിക്കണ്ട, എല്ലാവർക്കും കിട്ടും. Okay, ready. അടുത്തത് ലോകത്തിലെ ഏറ്റവും ചെറിയ പൂവ് എന്ന് ഏതാണ്? ലോകത്തിലെ ഏറ്റവും ചെറിയ പൂവ് എന്ന് പറയുന്നത് വുൾഫിയാണ്. വുൾഫിയ, വുൾഫിയ. ഇനി അടുത്തത് ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ ആരാണ്? ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ വേഗം പറഞ്ഞു ഉത്തരങ്ങൾക്ക് അറിയുന്നതല്ലേ? ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ മനസ്സിലിങ്ങനെ ഞാൻ പറയുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ മനസ്സിലിങ്ങനെ പറഞ്ഞു നോക്കണം. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ സലീം അലിയാണ് അല്ലേ? സലീം അലിയാണ്. അടുത്തത് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്ന് പറയുന്നത് ശാസ്താംകോട്ട തടാകമാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാ? ഹിന്ദിയാണ് അല്ലേ? ഹിന്ദിയാണ്, Malayalam ഒന്നല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാ? ഹിന്ദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നമ്മുടെ അയൽ രാജ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നമ്മുടെ അയൽ രാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അത് നമുക്ക് അറിയാം. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് ഈസിയുള്ള ചോദ്യമാണ്. അത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മുന്നോട്ടും പറക്കും ബാക്കോട്ടും പറക്കും. അങ്ങനെ കഴിയുന്നുള്ള പക്ഷി ഏതേനും മുന്നോട്ടും പറക്കാൻ കഴിയും, ബാക്കോട്ടും പറക്കാൻ കഴിയും. അങ്ങനെയുള്ള പക്ഷി ഏതേനും ഹമ്മിങ് ബേർഡ് അല്ലേ? ഹമ്മിങ് ബേർഡ് അല്ലേ? ഹമ്മിങ് ബേർഡ്. ആ പക്ഷിക്കാണ് മുന്നോട്ടും പറക്കാൻ പറ്റുക, ബാക്കോട്ടും പറക്കാൻ പറ്റുക. Okay, ready. ഇനി നമ്മൾ നേരെ അടുത്തതിലേക്ക് പോവാണ്. അടുത്ത കുറേ ചോദ്യങ്ങളുണ്ട് ഇവിടെ. കുറേ ചോദ്യങ്ങളെന്ന് വെച്ചാൽ കുറേ ചോദ്യങ്ങളുണ്ട്, കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഉത്തരം പറയാൻ റെഡിയായി നിൽക്കുകയായിരിക്കും, നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഈ പറഞ്ഞ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഈ ഒരു ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? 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 കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഓക്കെയാണ്, അടിപൊളിയാണ്. ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കിട്ടാത്തവരുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ സംഭവമായിട്ടൊന്നും നിങ്ങൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കതൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ മുന്നിലേക്ക് ഇനിയും ദിവസങ്ങളുണ്ട്, ഒരുപാട് ദിവസങ്ങളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളുണ്ട്, അതൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കാനൊക്കെ പറ്റും. Okay, ready. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളോട് ചോദിച്ച് നമ്മൾ നിർത്തും, കൂടുതലൊന്നും നിങ്ങളെ വിഷമിപ്പിക്കുകയൊന്നുമില്ല. കുറച്ച് ചോദ്യങ്ങളും കൂടെ. ഭൂമിയിലെ എല്ലാ ഊർജത്തിൻ്റെയും ഉറവിടം എവിടെയാണ്? ഭൂമിയിലെ എല്ലാ ഊർജത്തിൻ്റെയും ഉറവിടം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് സൂര്യപ്രകാശമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് അങ്ങാടിക്കുരുവി ദിനം എന്നാണ്. അങ്ങാടിക്കുരുവി ദിനം എന്ന് പറയുന്നത് മാർച്ച് 20-നാണ്. ഇനി അടുത്തത് വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന ഭാഗം എന്തായി മാറുന്നു? വിത്തിൽ നിന്നും ആദ്യം പുറത്തേക്ക് വരുന്ന ഭാഗം എന്ന് പറയുന്നത് എന്തായി മാറുന്നു? എന്തായി മാറുന്നു? നമ്മൾ പഠിച്ചതാണത്, വേരായി മാറുന്നു അല്ലേ. ഇനി അടുത്തത് താഴെ കൊടുത്തവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? മണ്ണെണ്ണ കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ കൊടുത്തിട്ടുണ്ട്, പെട്രോൾ കൊടുത്തിട്ടുണ്ട്, പഞ്ചസാര കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ് നമുക്ക് എഴുതി കൊടുക്കാം. അതിൽ കൂട്ടത്തിൽ പെടാത്തത് പഞ്ചസാരയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. ഇനി അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. മാർഗം കളിപ്പാട്ടിൽ ആരുടെ ചരിത്രമാണുള്ളത്? മാർഗം കളിപ്പാട്ടിൽ ആരുടെ ചരിത്രമാണുള്ളത്? മാർഗം കളിപ്പാട്ടിൽ ആരുടെ ചരിത്രമാണ്? മാർ തോമാശീഹയുടെ ചരിത്രമാണ് മാർഗം കളിപ്പാട്ടിൽ ഉള്ളത്. ഇനി അടുത്തത് ചമ്പാരൻ സംഭവിച്ചത് ബീഹാറിലാണ്, അമൃത്സർ പഞ്ചാബിലാണ്, സബർമതിയോ ഗുജറാത്തിലാണ്. അതേപോലെ തന്നെ ചൗരി ചൗര എവിടെയാണ്? ചൗരി ചൗര എവിടെയാണ്? ചൗരി ചൗര ഉത്തർപ്രദേശിലാണ്. ചൗരി ചൗര എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഇതും നമുക്ക് എന്ത് ചെയ്യാം? നമുക്കറിയുന്ന ചോദ്യങ്ങളാണ്. അത് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ എഴുതും, നമ്മൾ എഴുതിയിട്ടുമുണ്ട് അല്ലേ? നമ്മൾ എഴുതിയിട്ടുമുണ്ട്. ഇനി നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ്, നമ്മൾ പറഞ്ഞ കുറച്ച് കറണ്ട് അഫയേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. മുഴുവനൊന്നുമില്ല, കുറച്ച് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ആദിത്യ L1 എത്തിച്ചേരുന്ന ഭ്രമണപഥം ഏത്? ലഗ്രാഞ്ച് പോയിന്റ് ആണ് കേട്ടോ. അത് നമ്മൾ പറഞ്ഞിട്ടില്ല, ഞാൻ വിട്ടുപോയതായിരുന്നു. പക്ഷേ നിങ്ങളുടെ PDF അയച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ കണ്ടെയ്നർ തുറമുഖം ഏതാണ്? നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇന്ത്യയിലെ ആദ്യ കണ്ടെയ്നർ തുറമുഖം എന്ന് പറയുന്നത് വിഴിഞ്ഞമാണ്. അതേപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്ത്, അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യം എത്തിയ ഒരു കപ്പലിന്റെ പേര് നമ്മൾ പറഞ്ഞിരുന്നു. അതിന്റെ പേരാണ് ഷെൻഹുവ 15 എന്ന് പറയുന്നത്. ഷെൻഹുവ 15. ഇനി അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് അയൽക്കൂട്ട അംഗങ്ങളെ സ്കൂളിലെത്തിച്ച് വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നതിനുള്ള കുടുംബശ്രീയുടെ ക്യാമ്പയിൻ എന്ന് പറയുന്നത് തിരികെ സ്കൂളിൽ, തിരികെ സ്കൂളിൽ എന്ന് പറയുന്നതാണ്. അതേപോലെ തന്നെ ഇനി അടുത്തത് ഓഗസ്റ്റ് 23 ഇനി മുതൽ ഇന്ത്യയിൽ ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ ബഹിരാകാശ ദിനം അല്ലെ. ഇനി അടുത്തത് കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുട്ടികളിലെ രോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്തുന്നതിന് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ്. കുഷ്ഠരോഗം തടയുന്നതിന് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഒരു ക്യാമ്പയിൻ ഉണ്ട്. കുട്ടികളിൽ അത് ആദ്യമേ കണ്ടെത്താൻ വേണ്ടിയിട്ട് സ്കൂളുകളിലുള്ള ടീച്ചർമാരെയൊക്കെ പഠിച്ച്, ഞാൻ പറഞ്ഞില്ല ഞാനൊക്കെ പോയെന്ന് പറഞ്ഞ ട്രെയിനിങ്ങിന്, അതിനൊക്കെ പോയ ആ ഒരു സംഭവത്തിന് പറയുന്ന പേരാണ് ബാലമിത്ര. 2024 ഏത് വർഷമായിട്ട് ആചരിക്കാനാണ് UN തീരുമാനിച്ചത്? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒട്ടക വർഷം അല്ലേ. 2024 എന്ന് പറയുന്നത് ഓരോ വർഷവും ഓരോ ഇതായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ 2024 എന്ന് പറയുന്ന വർഷം ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? ഒട്ടക ദിനം അല്ലേ. ഒട്ടക ദിനം അല്ല, ഒട്ടക വർഷമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി അടുത്തതോ, കേരള ഭാഗ്യക്കുറിയുടെ ഭാഗ്യമുദ്ര ഏതാണ്? ഭാഗ്യമുദ്ര പച്ചക്കുതിരയാണ്. പച്ചക്കുതിരയാണ് കേരള ഭാഗ്യക്കുറിയുടെ ഭാഗ്യമുദ്ര എന്ന് പറയുന്നത്. ഇനി അടുത്തത് ലോക ഹിന്ദി ദിനം എന്ന് പറയുന്നത് ജനുവരി 10-നാണ്. ലോക ഹിന്ദി ദിനം എന്ന് പറയുന്നത് ജനുവരി 10-നാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സംവിധാനം എവിടെയായിരുന്നു? ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സംവിധാനം എവിടെയായിരുന്നു? എവിടെയായിരുന്നു ഇന്ത്യയിലേത്? നമുക്കറിയാം, അത് കൊച്ചിയിലാണ്. ഇനിയിപ്പോൾ അടുത്ത് നടന്ന മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അവരുടെ ഉദ്യോഗസ്ഥരും നിയോജക മണ്ഡലത്തിൽ നേരിട്ടെത്തി ജനങ്ങളോട് സംവദിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഏതാണ്? നമുക്കറിയാം, ബോർഡുകളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടാണ്, വലിയ ബസ്സിന്റെ കഥയൊക്കെ നമ്മൾ കേട്ടാണ് അല്ലേ? AC bus, വലിയ ബസ്, ആ കഥ, ആ ഒരു വലിയ ബസ്സിലാണ് ഇത്രയും മന്ത്രിമാരൊക്കെ പോയത് അല്ലേ? അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു പരിപാടിയുടെ പേരാണ് നവകേരള സദസ്സ് എന്ന് പറയുന്നത്. അധികവും ചോദിക്കാം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏത്? ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്, കേരളമാണ്. ഇനി അടുത്തത് ഇന്ത്യയുടെ പ്രഥമ സൗര ദൗത്യം ആദിത്യ L1 ഒന്നാം ലഗ്രാഞ്ച് ബിന്ദുവിന്, അത് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? നമ്മൾ പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് നമ്മൾ പറഞ്ഞിട്ടില്ല, ആ ചോദ്യം നമ്മൾ പറഞ്ഞിട്ടില്ല. ഓക്കെ, അന്താരാഷ്ട്ര പർവ്വത ദിനം. Okay okay okay. ലോക മണ്ണ് ദിനം എന്ന് പറയുന്നത് എന്നാടാ മക്കളെ? ലോക മണ്ണ് ദിനം എന്ന് പറയുന്നത് ഡിസംബർ 5-നാണ്. അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഇല്ലേ, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ 2023 JCB പുരസ്കാരം നേടിയത്, 2023 JCB പുരസ്കാരം നേടിയത് പെരുമാൾ മുരുകനാണ്. 2023 JCB Perumal Murugan 2023 ഒരു JCB വാങ്ങി. അങ്ങനെ പഠിച്ചോ, പെരുമാളിലുള്ള മുരുകന് 2023 ഒരു JCB വാങ്ങി. കഴിഞ്ഞ നമ്മൾ പാട്ടിലായി പഠിപ്പിച്ചു. ഇപ്പൊ എന്ത് പറയാ? പെരുമാളിലുള്ള ഒരു മുരുകന് 2023 ഒരു JCB വാങ്ങി. പെരുമാളിലുള്ള മുരുകന് 2023 ഒരു JCB വാങ്ങി. അങ്ങനെയായിട്ട് പഠിച്ചോ കേട്ടോ. Okay, ready. അപ്പൊ അതവിടെ കഴിഞ്ഞ്, അതവിടെ കഴിഞ്ഞ്, അതവിടെ കഴിഞ്ഞ്, അതവിടെ കഴിഞ്ഞ്. അടുത്തിടെ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ പ്രസിദ്ധമായ നൃത്തരൂപം ഏത്? ഗർഭനൃത്തം അല്ലെ, ഗർഭനൃത്താണ്. അടുത്തിടെ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ പ്രസിദ്ധമായ നൃത്തരൂപം എന്ന് പറയുന്നത് ഗർഭ നൃത്തമാണ് കേട്ടോ. ഇനി അടുത്തത് പുതിയതായി നിലവിൽ വന്ന ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം എന്ന് പറയുന്നത് വിഴിഞ്ഞമാണ്, നമുക്കറിയാം. അതേപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം പറഞ്ഞിരുന്നു, ഈ ഇസ്രായേലും ഹമാസും അല്ലെ, പലസ്തീനിലൊക്കെ യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ ഗവൺമെന്റ് ആരംഭിച്ച ഒരു ഓപ്പറേഷൻ ഉണ്ട്. അതിന്റെ പേരാണ് എന്ത്? ഓപ്പറേഷൻ അജയ് എന്നുള്ളത്. ഓപ്പറേഷൻ അജയ് എന്നാണ് എന്ത് അതിന്റെ പേര്. നമ്മൾ പറഞ്ഞതാണ്, ഒക്കെ നമ്മൾ പറഞ്ഞതാണ് അല്ലെ. ഇനി 2023 സെപ്റ്റംബർ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനം വിശ്വഭാരതി സർവകലാശാല. ഇനി അതേപോലെ തന്നെ യുനെസ്കോയുടെ the city of literature പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരം ഞാനന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കോഴിക്കോടാണ്, നമ്മളെ സ്വന്തം കോഴിക്കോടാണ് അല്ലേ. യുനെസ്കോയുടെ സിറ്റി ഓഫ് ലിറ്ററേച്ചർ പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം എന്ന് പറയുന്നത് എവിടെയാണ്? എവിടെയാണ്?
നമ്മളുടെ സ്വന്തം കോഴിക്കോടാണ്. കോഴിക്കോട്, കോഴിക്കോട്, കോഴിക്കോട്. ഇനി വേറെന്താ ചോദിക്കാനുള്ളത്? അഗ്നിച്ചിറ, ഇത് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ചോദിക്കാനാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഇംഗ്ലീഷിൻ്റെ പേപ്പറൊന്നും ഞാൻ കാണുന്നില്ല. ഇംഗ്ലീഷിൻ്റെ പേപ്പർ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ചോദിക്കുക. ഇവിടെ ഏതൊക്കെയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. അതന്നെ വലിയൊരു കഷ്ടമാണ്, അതന്നെ വലിയൊരു കഷ്ടമാണ്. എനിക്ക് തന്നെ തിരിയുന്നില്ല എത്ര ക്വസ്റ്റ്യൻ പേപ്പറാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യടാ LSS കഴിയുമ്പോഴേക്കുണ്ടല്ലോ എൻ്റെ റൂമുണ്ടല്ലോടാ ക്വസ്റ്റ്യൻ പേപ്പറെ കൊണ്ട് നിറഞ്ഞ്, മുഴുവനായിട്ട് നിറഞ്ഞ്. ഒരു മിനിറ്റാണ്, ഒറ്റ മിനിറ്റ് പോയല്ല, ഒരാളും പോയല്ല. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കട്ടെ, പോയല്ല, കാണുന്നില്ല, കാണുന്നില്ല, പോയി പോയി പോയി, സാധനം പോയി, കൈവിട്ട് പോയി, കൈവിട്ട് പോയി, ക്വസ്റ്റ്യൻ പേപ്പർ കൈവിട്ട് പോയാച്ച് ഗൈസ്, പോയാച്ച് പോയാച്ച്, കൈവിട്ട് പോയാച്ച്, എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ പോയാച്ച്. ആരാടാ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കട്ടുകൊണ്ടുപോയത്? ആരാടാ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കട്ടുകൊണ്ടുപോയത്? എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആരോ കട്ടുകൊണ്ടുപോയി ഗൈസ്. ഓക്കെ, കാണുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായി എന്നാണ് തോന്നുന്നത് അല്ലേ? ഓർമ്മയുണ്ടായി, ഓർത്തെടുത്തിട്ടുണ്ട് എന്നുള്ളത്. അല്ലാണ്ട് നമ്മൾ ഡെയിലി കുറേ പുതിയ കാര്യങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. ഇതന്നെ നമ്മളിപ്പോൾ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇതിൽ ഞാനിവിടെ വെച്ച ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നില്ല, അതിൻ്റെ ഉത്തരം ഇവിടെ ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നില്ല, അത് എവിടെയോ പോയി പോയി, അത് നോക്കണ്ട, അത് പോയി പോയി. നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ PDF-കൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ, അത് നോക്കിയിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ്. പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് ഓർത്ത് നോക്കുക എന്നുള്ളതാണ് നമ്മളുടെ മെയിൻ ഒരു സംഭവം എന്ന് പറയുന്നത്. പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് ഓർത്ത് നോക്കുക, നന്നായിട്ട് ഓർത്ത് നമ്മളെ തലയിൽ അത് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അല്ലാണ്ട് ഡെയിലി പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, പിറ്റേന്ന് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, പഠിച്ച കാര്യമൊന്നും പിറ്റേന്നത്തേക്ക് ഓർമ്മയില്ല. അതെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്, എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. എന്തെന്നറിയോ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളോട് മറന്നു പോകും. അത് എല്ലാവർക്കും ഉള്ളതാണ്. ഈ മറവി എന്നുള്ളത് മനുഷ്യന് വേണ്ടതാടോ? മനുഷ്യന് വേണ്ട ഒരു കാര്യമാണ് മറവി എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് ഇന്നൊരു വിഷമം ഉണ്ടായി, നല്ലൊരു വിഷമം ഉണ്ടായി. ഇന്ന് നമ്മുടെ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് ചീത്ത പറഞ്ഞു, അല്ലെ മാഷ് ക്ലാസ്സിൽ നിന്ന് ചീത്ത പറഞ്ഞു, അല്ലെ വീട്ടിൽ നിന്ന് ആരെങ്കിലും നമ്മളെ ചീത്ത പറഞ്ഞു, എന്താ നമുക്ക് ഭയങ്കര വിഷമമുണ്ടായി. ആ ഒരു വിഷമം നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ അവസ്ഥ എന്താ? നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. നമുക്ക് എപ്പോൾ ഒരു വിഷമമായിരിക്കില്ല, നമുക്ക് സന്തോഷം ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ ഈ ഒരു മറവി എന്നുള്ളത് നമ്മുടെ അനുഗ്രഹമാണ്. മറവി എന്നുള്ളത് അത് എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതാണ് മറവി എന്ന് പറയുന്നത്. ഈ മറവിയെ തോൽപ്പിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ലക്ഷ്യം, ഇല്ലേ? മറവിയെ തോൽപ്പിച്ച് അതിനോട് പോരാടി വിജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അത് നമുക്ക് പറ്റുകയും ചെയ്യും, നമുക്ക് പറ്റുകയും ചെയ്യും, നമുക്ക് പറ്റുക. അത് എങ്ങനെയാണ് പറ്റുന്നത്? മറവി എങ്ങനെയാണ് നമ്മൾ തോൽപ്പിക്കുക? എങ്ങനെയാണ് തോൽപ്പിക്കുക മറവിനെ? ഓട്ട മത്സരം വെച്ചിട്ടാ, ഓട്ട മത്സരം വെച്ചിട്ടാ, തീറ്റ മത്സരം വെച്ചിട്ടാ, എങ്ങനെയാണ് മറവിനെ തോൽപ്പിക്കുക? നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ അത് എഴുതി വെക്കുക. എങ്ങനെയാണെന്നുള്ളത് എഴുതി വെക്കുക. നമ്മൾ എഴുതുമ്പോണ്ടല്ലോടാ ഓരോ അക്ഷരങ്ങൾ, അല്ലാണ്ട് വേറെന്തോ പാട്ട് കേട്ടിട്ട് അല്ലെങ്കിൽ റീൽസ് കണ്ടിട്ട് അങ്ങനെ ഒന്നല്ല നമ്മൾ എഴുതേണ്ടത്. നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ അത് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. ഓരോ അക്ഷരം എഴുതുമ്പോഴും നമ്മളെ മൈൻഡിലേക്ക് അത് കയറും. എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി തന്നെ പഠിക്കുക.
എഴുതി തന്നെ പഠിക്കുക, പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി തന്നെ പഠിക്കുക. പിന്നെ ഓരോ കുട്ടികൾക്ക് ഓരോ രീതികളുണ്ടാവും കേട്ടോ മക്കളെ. മനുഷ്യർ പല തരത്തിലാണ്. ചില മനുഷ്യർക്ക് ഉറക്കനെ വായിച്ചാൽ ചില മനുഷ്യർക്ക് മനസ്സിലാകുക, ചില കുട്ടികൾക്കാണെങ്കിൽ ചെറുങ്ങനെ വായിച്ചാൽ മനസ്സിലാവും, ചില മക്കൾക്ക് ഒന്നും അല്ല ഒന്ന് നോക്കി ഇങ്ങനെ ആക്കിയാൽ മനസ്സിലാവും. അങ്ങനെയുണ്ട്, പല രീതിയിലാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് തന്നെ അറിയാം. നാലാം ക്ലാസ്സിലെത്തിയിട്ടുണ്ട് നിങ്ങൾ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ മൈൻഡിലേക്ക് എങ്ങനെ എന്ത് ചെയ്താലാണ് നിങ്ങളുടെ മൈൻഡിലേക്ക് കയറുക എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നന്നായിട്ടറിയാം. ഇനി ഞാൻ ഇവിടെ വന്ന് വലിയ ക്ലാസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാം. അതെന്താണോ എന്നുള്ളത് കണ്ടെത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് അങ്ങനെ പഠിക്കുക. ഈ എഴുതുന്ന കാര്യങ്ങൾ തന്നെ മക്കൾ എന്തായാലും ചെയ്യുക, എഴുതി തന്നെ നോക്കുക. എഴുതി നോക്കിയാൽ തന്നെ നമുക്കത് പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. LSS എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയിരിക്കും, നമ്മളത് വാങ്ങിയിരിക്കും. LSS എന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളെയും ഒക്കെ ഡ്രീമാണ്. നിങ്ങൾക്ക് LSS കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെക്കാളും സന്തോഷം എനിക്കുണ്ടാവും. കാരണം ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ. നമ്മൾ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ വന്ന കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞ 40ഓളം ചോദ്യങ്ങളാണ് വന്നിട്ടുണ്ട്. അത്രയും ചോദ്യങ്ങൾ, 40 ചോദ്യങ്ങൾ, എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ട്. എത്ര കുട്ടികളാണ് നിങ്ങൾ എടുത്തു നോക്കുക, കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റൊക്കെ എടുത്തു നോക്കുക, എത്ര മക്കളാണെന്നറിയോ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് അവർക്ക് LSS കിട്ടിയിട്ടുള്ളത്. എത്രയെങ്ങാനും മക്കള്, കേരളത്തിൽ എത്രങ്ങാനും മക്കളടാ. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊരു ചൂട് വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ മക്കളൊക്കെ നല്ല ഉഷാറായി അടിപൊളിയായി. നിങ്ങൾ ലൈവ് കാണുന്നവരൊക്കെ ഉഷാറായി, അതിലൊക്കെ ഇത്രയും സമയം കഷ്ടപ്പെട്ട് കാണുന്നവരൊക്കെ അടിപൊളിയായി ഉഷാറാ. അതെനിക്കറിയാം. കാരണം നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് 10 മണിക്ക് ഇരുന്ന് ലൈവ് കാണുന്നുണ്ടല്ലോ, അതന്നെ മതി, അതന്നെ മതി വിജയിക്കാൻ. ആ ഒരു എഫേർട്ട് നിങ്ങൾ എടുത്തില്ലേ, അതന്നെ മതി ജയിക്കാൻ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നു വരുത്. മറതിയെ തോൽപ്പിക്കാൻ എഴുതി തന്നെ വെക്കുക. പഠിച്ച കാര്യങ്ങൾ വീണ്ടും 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 ഓർത്ത് നോക്കുക. അത് നമുക്ക് ബോറടിപ്പിക്കുന്ന രസമായിട്ട് എടുക്കുക. വീണ്ടും വീണ്ടും ഓർത്ത് നോക്കുക. നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിപ്പിക്കുക. വീട്ടിലുള്ള ആരാണോ നമുക്ക് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ഫ്രീ ആയിട്ട് ചിലപ്പോൾ പലരും പല തിരക്കിലായിരിക്കും, എന്നാലും നമ്മളെ കൂടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടാവില്ല, അവരോടൊക്കെ ചോദ്യങ്ങൾ ചോദിപ്പിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് അടിപൊളിയായി സെറ്റായി എൻ്റെ മക്കളൊക്കെ നന്നായി LSS എന്ന് പറയുന്ന കടമ്പ, LSS കടമ്പ എന്ന് പറയാൻ പറ്റൂല അല്ലേ, അത് ഈസിയാണ്, നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞത്. LSS എന്ന് പറയുന്ന ഈ ഒരു simple പരീക്ഷ എൻ്റെ മക്കളെല്ലാവരും വിജയിക്കട്ടെ, എല്ലാവർക്കും ഫുൾ മാർക്ക് ഉണ്ടാകട്ടെ. LSS എന്ന് പറയുന്ന ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, പവർഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും 7:30 8 മണി ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് നാളെ മുതൽ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ ചക്കര മക്കൾക്കും love you, bye bye, good night.